തകർന്ന് തരിപ്പണമായ മഞ്ചേശ്വരം കുഞ്ചത്തൂരിലെ യത്തീംഖാന റോഡ് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. മഴക്കാലമായതോടെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ് ചെളിക്കുളത്തിന് സമാനമായ അവസ്ഥയിലാണ്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ തകർന്ന് തരിപ്പണമായി കിടന്നിരുന്ന മഞ്ചേശ്വരം പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ കുഞ്ചത്തൂരിലെ യത്തീംഖാന റോഡ് മഴക്കാലത്ത് യാത്രക്കാർക്ക് വലിയ ദുരിതമാണ് നൽകുന്നത്. നിലവിൽ ചെളിക്കുളത്തിന് സമാനമായ അവസ്ഥയിലാണ് റോഡുള്ളത്. ഈ വർഷം മഴ കൂടുതൽ പെയ്തതോടെ റോഡ് പൂർണ്ണമായും തകർന്നു. വലിയ കുഴികൾ രൂപപ്പെട്ട റോഡിൽ വാഹനയാത്രക്കാർക്ക് ഭീതിയോടെ യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ്. 6 വർഷമായി ഈ റോഡ് നന്നാക്കാത്തതും ഡ്രെയിനേജ് സംവിധാനമില്ലാത്തതും മൂലം മഴവെള്ളവും മലിനജലവും റോഡിൽ ഒഴുകി പരക്കുകയാണ്. ഈ റോഡിൽ വാഹനങ്ങൾ ചെളിയിൽ തെന്നി വീഴുന്ന സംഭവങ്ങളും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. സന്നടുക്ക, മഹാലിംഗേശ്വര, പാവൂർ, കേതമ്പടി തുടങ്ങിയ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് കുഞ്ചത്തൂരിലെ യത്തീംഖാന റോഡ്. യത്തീംഖാന, മസ്ജിദ്, ക്ഷേത്രം, പള്ളി, സ്കൂൾ, മദ്രസകൾ എന്നിവയിലേക്കും ഇതുവഴിയാണ് പോകേണ്ടത്. സ്കൂൾ കുട്ടികളും പ്രായമായവരും കുഴികൾ നിറഞ്ഞ ചെളിയുള്ള റോഡിൽ കാൽ വഴുതി വീഴുന്നത് നിത്യസംഭവമാണ്. രോഗികളും ഗർഭിണികളുമെല്ലാം കടുത്ത യാത്രാ ദുരിതം നേരിടുന്നു.
യത്തീംഖാനದಲ್ಲಿ മൂന്നാം വാർഡിൽ റോഡിൽ ഭയങ്കര വെള്ളം നിന്നിട്ട് കുട്ടികൾക്ക് മദ്രസക്ക് പോകാനും സ്കൂൾക്ക് പോകാനും വെഹിക്കിൾ പോകാനെല്ലാം വലിയ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. 2 കൊല്ലത്തിന് മുമ്പ് ഞങ്ങൾ തന്നെ നാട്ടുകാർ കൂടി ശരിയാക്കി. ഇപ്പോൾ അതും പിന്നെ അതും പോയിട്ടുണ്ട്. ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ സ്വന്തം ചെലവിലായിരുന്നു ഈ റോഡിലെ കുഴികൾ നികത്തിയിരുന്നത്. റോഡിന്റെ അവസ്ഥ ഇത്ര ദയനീയമായിട്ടും പഞ്ചായത്ത് അധികൃതരും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും വാർഡിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരും നാട്ടുകാരും ആരോപിക്കുന്നു.
ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു റോഡാണ്. വാഹനങ്ങളായാലും ജനങ്ങളായാലും അല്ലെങ്കിൽ സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന കുട്ടികളും ഉള്ള ഈ റോഡ് 5 വർഷമായി ദയനീയ അവസ്ഥയിലുള്ളത്. ഈ റോഡിനെ എല്ലാ കൊല്ലവും ഡിവൈഎഫ്ഐന്റെ ഒരു നന്നാക്കലുണ്ട്. പക്ഷേ എല്ലാ കൊല്ലവും ഡിവൈഎഫ്ഐക്കാരെ നന്നാക്കുന്നെന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം പഞ്ചായത്തിൽ പണ്ട് ഈ ജനപ്രതിനിധി എന്ത് ചെയ്യുന്നതിൽ ജനങ്ങളോട് പറയേണ്ട ബാധ്യത ഈ ജനപ്രതിനിധികൾക്കുണ്ട്. പഞ്ചായത്തിൽ ഇതിനു വേണ്ടി പൈസ ചെലവാക്കുന്നുണ്ടോ, അല്ല ഫണ്ട് വരുന്നില്ലേ എന്ന് ഈ ജനപ്രതിനിധി പറയേണ്ട കാര്യമുണ്ട്.
ഉടൻ തന്നെ ബന്ധപ്പെട്ടവർ ഈ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തി തങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.